നമസ്കാരം. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്തിനെ അംഗീകരിക്കില്ലെന്ന പരസ്യ സൂചന നൽകി പി വി അൻവർ രംഗത്ത്. ആരെങ്കിലും എംഎൽഎ ആക്കാനല്ല താൻ രാജിവെച്ചത്. പിണറായിസത്തെ തോൽപ്പിക്കാൻ ചെകുത്താന്റെ ഒപ്പം നിൽക്കും. പക്ഷേ ചെകുത്താൻ നല്ലതായിരിക്കണം. താൻ തന്നെ മത്സരിക്കുമോ എന്നത് തള്ളുകയും കൊള്ളുകയും വേണ്ടെന്നും പി വി അൻവർ പറഞ്ഞു. അസമയം ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ വി എസ് ജോയ്ക്കും എതിർപ്പ് എന്ന സൂചന വരുന്നുണ്ട്. യുഡിഎഫ് പ്രവേശനം വൈകുന്നതിൽ കടുത്ത എതിർപ്പും പി വി അൻവർ ഉന്നയിച്ചു. അസോസിയേറ്റഡ് മെമ്പർ ആക്കുമെന്ന് പറഞ്ഞിരുന്നു, അതാക്കിയില്ല. അസോസിയേറ്റഡ് മെമ്പർ എന്നാൽ ബസിന്റെ വാതിലിൽ നിൽക്കുന്നത് പോലെയാണ്. സീറ്റ് കിട്ടിയാലല്ലേ ഇരിക്കാനാകൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തന്റെ പ്രവർത്തകർക്ക് അതൃപ്തിയുണ്ട്. യുഡിഎഫിൽ നടക്കുന്നത് അന്തം വിട്ട ആലോചനയാണ്. ഇപ്പോഴും ഗൗരവം നേതൃത്വത്തിന് ബോധ്യപ്പെട്ടിട്ടില്ല. താൻ ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയുടെ പേര് നിർദ്ദേശിച്ചിട്ടില്ലെന്ന കെപിസിസി പ്രസിഡന്റിന്റെ പ്രസ്താവനയോട് സണ്ണി പ്രസിഡന്റായിട്ട് ദിവസങ്ങളല്ലേ ആയിട്ടുള്ളൂവെന്നും അദ്ദേഹം മറുപടി നൽകി. എന്നാൽ അതേസമയം നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് UDF സ്ഥാനാർത്ഥിയായേക്കുമെന്ന് ഉറപ്പിക്കുകയാണ് വൃത്തങ്ങൾ. ഷൗക്കത്തിന്റെ പേര് മാത്രമാണ് കെപിസിസി ഹൈക്കമാൻഡിന് കൈമാറിയത്. DCC president VS Joy സ്ഥാനാർത്ഥിയായേക്കുമെന്ന തരത്തിൽ വാർത്തകളുണ്ടായിരുന്നു. കെപിസിസി പ്രസിഡന്റ് മുതിർന്ന നേതാക്കളുടെ അഭിപ്രായം തേടിയിരുന്നു. സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ ഉണ്ടാകും. ഷൗക്കത്തിനെ പി വി അൻവറും പിന്തുണയ്ക്കും. ജോയിയോട് തനിക്ക് പ്രത്യേക താല്പര്യമില്ലെന്ന് അൻവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഷൗക്കത്തിനോട് താല്പര്യക്കുറവില്ലെന്നും പറഞ്ഞു. ഇതും ഷൗക്കത്ത് സ്ഥാനാർത്ഥിയാകുമെന്നതിന് വ്യക്തമായ സൂചന നൽകുന്നുണ്ട്. രണ്ടാം പിണറായി സർക്കാർ വന്ന ശേഷമുള്ള അഞ്ചാമത്തെ ഉപതെരഞ്ഞെടുപ്പാണിത്. ഇതുവരെ നടന്ന 4 ഉപതെരഞ്ഞെടുപ്പിലും UDFും LDFും സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്തി. തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും പാലക്കാടും UDF seat നിലനിർത്തിയപ്പോൾ ചേലക്കരയിൽ ഇടതുപക്ഷം സിറ്റിംഗ് സീറ്റിൽ വിജയിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കിയിരിക്കെ ഇരുമുന്നണികൾക്കും അഭിമാന പ്രശ്നമാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്. UDF സ്ഥാനാർത്ഥിയെ തിങ്കളാഴ്ച ഹൈക്കമാൻഡ് പ്രഖ്യാപിക്കും. ആര്യാടൻ ഷൗക്കത്തിന് നറുക്കുവീഴും. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് 24 മണിക്കൂറിനകം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്ന് UDF നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന നിർദ്ദേശം കെപിസിസി ഹൈക്കമാൻഡിന് മുന്നിൽ വെച്ചു. ജോയിയുമായും ഷൗക്കത്തുമായും പലതവണ ചർച്ച ചെയ്താണ് അന്തിമ തീരുമാനം AICC അറിയിച്ചത്. മുസ്ലിം ലീഗ് ഉൾപ്പെടെ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച ചർച്ചയുടെ ഭാഗമായി VS Joy സ്ഥാനാർത്ഥിയാവട്ടെ എന്നായിരുന്നു മുൻ MLA PV Anwar സ്വീകരിച്ചിരുന്ന നിലപാട്. അവസാനം ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ PV അൻവറിനുണ്ടായ എതിർപ്പ് കൂടി പരിഹരിക്കപ്പെട്ടിരുന്നു. എന്നാൽ അതിനുശേഷമാണ് PV Anwar ഇപ്പോൾ ഇടഞ്ഞു നിൽക്കുന്നത്. ഏക പേര് ഹൈക്കമാൻഡിന് നൽകിയിരുന്നു. അതേസമയം ഒരാഴ്ചയ്ക്കകം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്നായിരുന്നു LDF അറിയിച്ചിട്ടുള്ളത്. എന്നാൽ കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ LDF സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്നാണ് മനസ്സിലാവുന്നത്. എന്നാൽ നിലമ്പൂരിൽ BJP സ്ഥാനാർത്ഥി ഉണ്ടാകില്ല എന്ന സൂചനയും വരുന്നുണ്ട്. നിലമ്പൂരിൽ പണവും അധ്വാനവും പാഴാക്കേണ്ടെന്നാണ് പാർട്ടിയിലെ അഭിപ്രായം. ക്രിസ്ത്യൻ സമൂഹത്തിന് പ്രാതിനിധ്യമില്ലെങ്കിൽ സ്ഥാനാർത്ഥിയെ നിർത്താനുള്ള സാധ്യതയുമുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ് ലക്ഷ്യമിടുന്നതെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരുന്നു. ജൂൺ 19-നാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ജൂൺ 23-നാണ് വോട്ടെണ്ണൽ.